എല്ലാവരിലും ഈശ്വര ചൈതന്യമുണ്ടെങ്കിലും അവർക്ക് ആ ഈശ്വരന്റെ പൂർണ്ണതയെ അനുഭവിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം അവർ ജീവാത്മാവിന്റെ തലത്തിലാണ് നിൽക്കുന്നത്, ആരിലേക്ക് ഉയരുന്നില്ല? പരമാത്മാ. അപ്പൊ നിങ്ങൾ പരമാത്മാവിന്റെ തലത്തിലേക്ക് ഉയരുക എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായി നിങ്ങൾ ജീവിതത്തെ കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന സകലം എല്ലാം ആരായിട്ട് തോന്നും? എപ്പോഴും ആരുള്ളതുപോലെ തോന്നും? ഈശ്വരനുള്ളതുപോലെ തോന്നും. നിങ്ങൾ ജീവാത്മാവിന്റെ തലത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈശ്വരൻ എന്റെ കൂടെ ഇല്ല, ഈശ്വരൻ അകലെയാണ്, അകലെയാണ്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മാറ്റം വരുത്തണം. എന്നിട്ടോ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, നിർവ്യാപാരോപി നിഷ്കാരണമജപജസേ യക്രിയാമിച്ഛണാഖ്യാം തേനേവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപിതമതിരോദായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സമിഹ മഹിമ വിഭവാകുണ്ഡ വൈകുണ്ഠരൂപം. നിർവ്യാപാരം, ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ യാതൊരു വ്യാപാരവും ഉള്ളവൻ അല്ല. ഇത് പറയുമ്പോണ്ടല്ലോ, നമ്മൾ ഭഗവാനെ ഒരു വ്യക്തിയായി കണ്ടാൽ നിങ്ങൾക്ക് സാധ്യമല്ല. ഭഗവാൻ എന്ന് പറയുന്നത് സർവത്ര നിറഞ്ഞിരിക്കുന്ന ഒരാളാണെങ്കിൽ ഭഗവാനെ പ്രത്യേകിച്ച് യാതൊരു വ്യാപാരവും ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ലാത്തതൊന്ന് തികയ്ക്കാൻ നമുക്ക് വ്യാപാരം ചെയ്യണം, കർമ്മം ചെയ്യണം, പ്രവൃത്തി ചെയ്യണം. ഉള്ളതുണ്ടാക്കാൻ നിങ്ങൾ കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കണ്ണുണ്ടെങ്കിൽ കണ്ണുണ്ടാക്കേണ്ട കർമ്മം നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഉണ്ടോ? പല്ലുണ്ടെങ്കിൽ പല്ലുണ്ടാക്കേണ്ട കർമ്മം നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്കത് ഉണ്ട്. നിങ്ങൾക്ക് വല്ലതും ഇല്ലെങ്കിൽ അതുണ്ടാക്കാൻ നിങ്ങൾ കർമ്മം ചെയ്യണം. അപ്പൊ നിങ്ങൾ അമ്പലത്തിൽ പോകുന്നത് സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഉറപ്പാണ് സ്വസ്ഥത ഇല്ല എന്നുള്ളത്. ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ? നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ സാധനം നമുക്ക് ഇല്ലാത്തതാണ്. രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുക. ഉള്ളതിനെ നിലനിർത്താൻ നമ്മൾ കർമ്മം ചെയ്യും. രണ്ട്, ഇല്ലാത്തത് ഉണ്ടാക്കാൻ കർമ്മം ചെയ്യും. അപ്പൊ നമ്മൾ കണ്ണ് എന്താണ്, പല്ല് തേക്കണു, അതുപോലെ തന്നെ ശരീരം വൃത്തിയാക്കി വെക്കണു. നമുക്കറിയാം ആരോഗ്യം നിലനിർത്തണം എന്നുള്ളത്, അല്ലെങ്കിൽ അപകടമാവുന്ന. അപ്പൊ ആരോഗ്യം നിലനിർത്താൻ നമ്മൾ കർമ്മം ചെയ്യണം, ഇല്ലാത്തതുണ്ടാക്കാൻ കർമ്മം ചെയ്യണം. എല്ലാം ഇല്ലാത്തത്, ഇപ്പൊ സൗന്ദര്യം നമുക്കില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ സൗന്ദര്യം ഉണ്ടാക്കാൻ രാവിലെ മുതൽ നമ്മൾ ഒരുപാട് ഒരുപാട് മിനുക്ക് പണികൾ ചെയ്യാനുണ്ട് അല്ലേ? അവിടെ പോളിഷ് ചെയ്ത് നോക്കിയിട്ടും ഇവിടെ പേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടും പലതും ചെയ്തു നോക്കണം. കാരണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു നമുക്ക് സൗന്ദര്യമില്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടെന്നുള്ള തോന്നലുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ടോ, ഒരു 85 വയസ്സുള്ള മുത്തശ്ശിക്ക് സൗന്ദര്യം ഉണ്ടാക്കാൻ വല്ലതും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അവർക്കറിയാം ഇനി പ്രത്യേകിച്ച് സൗന്ദര്യത്തിന്റെ ആവശ്യമില്ല, ആരും നോക്കാൻ പോകുന്നില്ല. നമ്മള് ഇപ്പൊ നിങ്ങളൊരു വ്രതം എടുത്തു വിചാരിക്കുക. എന്താ വ്രതം? ഞാനൊന്ന് ശബരിമലയ്ക്ക് പോകും, 41 ദിവസം വ്രതം എടുത്തിരിക്കണം. പിന്നെ നിങ്ങൾ കണ്ണാടിയിൽ നോക്കി കറുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെ നിങ്ങൾ കറുപ്പിക്കേണ്ട ആവശ്യമില്ല. കറുപ്പിക്കൽ വരുന്ന 41 ദിവസം വ്രതവും കഴിഞ്ഞ് ശബരിമലയിൽ നിന്ന് തിരിച്ചെത്തിന് ശേഷമേ പിന്നെ നിങ്ങൾ കറുപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോഴേ നിങ്ങൾക്ക് സൗന്ദര്യബോധം വരുള്ളൂ. അതുവരെ നിങ്ങൾക്ക് സൗന്ദര്യബോധത്തെക്കാൾ കൂടുതൽ സ്വാമിബോധമാണ്. അപ്പൊ നമുക്കില്ലാത്തതൊന്നുണ്ടാക്കാൻ കർമ്മം ചെയ്യേണ്ടതുണ്ട്. ഭഗവാന് വേണ്ടി പ്രത്യേക കർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എപ്പോഴും കൂടെയുള്ളവനാണ്. എത്ര കാലം നിങ്ങൾക്ക് കണ്ണിൽ പ്രകാശമുണ്ടോ അത്രയും കാലം നിങ്ങളുടെ കൂടെ ഭഗവാനുണ്ട്. എത്ര കാലം മൂക്കിലൂടെ ശ്വാസം അകത്ത് കയറുന്നുണ്ടോ അത്ര കാലം ഉള്ളിൽ ഭഗവാനുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷെ നമ്മളിപ്പോ ആ ഭഗവാനെ പിടിക്കാനാണ് പല പല കർമ്മങ്ങളും ചെയ്യുന്നത്. ആ ഭഗവാനാണെങ്കിലോ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് നിർവ്യാപാരോപി വ്യാപാരമില്ലെങ്കിലും കാരണങ്ങൾ കൂടാതെ യത്ക്രിയാവീക്ഷണാഖ്യാം, അയാളുടെ ഈക്ഷണം കൊണ്ട്, സാന്നിധ്യം കൊണ്ട് പ്രകൃതി ഉദേതി ലീന കൽപ്പാപി കൽപ്പാദികാലേ. ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് പ്രകൃതി ഉദിക്കുന്നതും നിലനിൽക്കുന്നതും ലയിക്കുന്നതും. ഒരു തടാകത്തിൽ വെള്ളത്തിന്റെ സാന്നിധ്യത്തിലാണ് കുമിളകൾ വരുന്നതും നിലനിൽക്കുന്നതും പോകുന്നതും. ഒരു തിയേറ്ററിൽ സ്ക്രീൻ എന്ന് പറയുന്ന സാധനമില്ലെങ്കിൽ സിനിമയ്ക്ക് ജനിക്കാനും നിലനിൽക്കാനും മരിക്കാനും സാധ്യമല്ല. ഇതുപോലെ നിങ്ങളുടെ ഉള്ളിൽ അനുഭവങ്ങൾ ഉണ്ടാവണമെങ്കിൽ, മനസ്സിൽ ചിന്തകൾ ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ആരുടെ സാന്നിധ്യം വേണം? ഭഗവാന്റെ. മനസ്സെന്ന് പറയുന്നത് ഒരു ഫിലിമാണ്. ആ ഫിലിം വരുന്നു പോകുന്നത് എവിടെയാണ്? ഏത് സ്ക്രീനിലാണ്? ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ഭഗവത് ചൈതന്യമാകുന്ന സ്ക്രീനിലാണ്. കുറച്ച് നമ്മൾ സൂക്ഷ്മമായി ചിന്തിക്കണം. നിങ്ങളുടെ ഉള്ളിൽ ഭഗവത് സാന്നിധ്യമില്ലെങ്കിൽ മനസ്സിൽ ഒരു ചിന്തകൾക്കും വരാനോ പോവാനോ സാധ്യത. ഇന്ന് നിങ്ങൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ചിന്തകൾക്കാണ്, അനുഭവങ്ങൾക്കാണ്. ഇനി നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ ചിന്തകളെല്ലാം വന്നു പോകുന്നതിന് കാരണം ഉള്ളിലൊരു നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന സമയത്ത് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് മുഴുവൻ സിനിമയ്ക്കാണ്. നിങ്ങൾ ആരെ കാണുന്നില്ല. ഈ സിനിമകളൊക്കെ വന്നു പോവാൻ കാരണം ഒരു സ്ക്രീനുള്ളത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ ആ സ്ക്രീനിനെ കാണുന്നത് സിനിമ നിൽക്കുമ്പോൾ മാത്രമാണ്. ഇതുപോലെ നമ്മൾ വിവേകത്തോടുകൂടി മനസ്സിലാക്കണം, ഉള്ളിലൊരു ഭഗവത് സാന്നിധ്യമില്ലെങ്കിൽ എന്റെ ഉള്ളിൽ യാതൊരു ചിന്തയും വന്നു പോകും. മനസ്സിലാവുന്നുണ്ടല്ലോ? ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച രസമാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് മനുഷ്യന്റെ ചിന്തകളുടെ വികാസമാണ് പ്രപഞ്ചം. ഇന്ന് ഈ ബാംഗ്ലൂർ സിറ്റി ഇങ്ങനെയാക്കി തീർത്തിരിക്കുന്നത് മനുഷ്യ മനസ്സുകളാണ്. മനുഷ്യ മനസ്സിൽ ചിന്തകൾ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ സിറ്റി ഇതുപോലെയാവോ? ഒരുപക്ഷെ ഒരു മൃഗത്തിന്റെ ചിന്ത പോലെയാണ് പ്രകൃതി നമ്മുടെ മനസ്സിനെ വെച്ചിരുന്നതെങ്കിൽ ഒരു കാക്ക കൂട് കെട്ടുന്നത് പോലെ മാത്രമേ നമുക്ക് വീട് കെട്ടാൻ പറ്റുള്ളൂ. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാക്ക എപ്രകാരമാണോ കൂട് കെട്ടിയത്, അതേ കൂട് തന്നെയാണ് ഇന്നും കെട്ടുന്നത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു തേനീച്ചയുടെ ബി ഹബ് എങ്ങനെയായിരുന്നു, അതുപോലുള്ള ഒരു തേനീച്ചയുടെ ഹബ്ബ് തന്നെയാണ് ഇന്നുള്ളത്. കാരണം അതിൽ നിന്ന് വ്യത്യസ്തമായി ഒന്ന് പണിയാൻ ആര് സമ്മതിച്ചിട്ടില്ല? പ്രകൃതി സമ്മതിച്ചില്ല. ഉണ്ടോ? കണ്ടീഷൻഡ് മൈൻഡ് എന്ന് പറയുന്നത്. എന്നാൽ മനുഷ്യ മനസ്സ് കണ്ടീഷൻഡ് അല്ലാത്തതുകൊണ്ട് 5000 വർഷങ്ങൾക്കുള്ള വീടാണോ ഇന്നത്തെ വീട്? 5000 വർഷങ്ങൾക്ക് മുമ്പ് വീടിന്റെ സങ്കല്പമാണോ ഇന്നത്തെ വീടിന്റെ സങ്കല്പം? അന്ന് കൂട്ടുകുടുംബമാണ്, കുറേയധികം മുറി വേണം, ഓരോ സൗകര്യങ്ങൾ. അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. പൂജാമുറിയായിരിക്കണം വലുത്, ബാക്കിയുള്ളതൊക്കെ ഒരു ആവറേജ് വലിപ്പം മതി. ഇന്നിപ്പോ പൂജാമുറിയേ വേണ്ട, ഇന്നിപ്പോ 3 മുറിയാണ് വലിപ്പമുള്ളത്. ഒന്ന് കിടന്നുറങ്ങുന്ന മാസ്റ്റർ ബെഡ്റൂം, അതുപോലെ ഒരു മാസ്റ്റർ കിച്ചൺ, പിന്നെ ഒരു മാസ്റ്റർ ബാത്റൂം. ഇത്രയും വേണ്ട മനുഷ്യന്. കഴിക്കുക, കിടക്കുക, കളയുക, ഇത്രയും വേണ്ടു. കൂടുതൽ അതിനാണ് പ്രാധാന്യം. നോക്കൂ, ഏതൊരാൾ ഫ്ലാറ്റ് എടുക്കാൻ പോയാൽ ആദ്യം എന്താ നോക്കുക? ഇപ്പൊ നിങ്ങളുടെ മകനോ മകൾക്കോ ഒരു ഫ്ലാറ്റ് എടുക്കാൻ പോകണം, നിങ്ങൾ എന്താ നോക്കുക? മാസ്റ്റർ ബെഡ്റൂം നോക്കും, കിച്ചൺ വിസ്തരിച്ച് നോക്കും, പിന്നെ കഴിഞ്ഞാൽ ബാത്റൂമും ടോയ്ലറ്റും നോക്കും. ദൈവോ ആ ഹോളും വേണം, കാരണം ബാക്കിയുള്ള ആൾക്കാരെ ഹോളിൽ അക്കോമഡേറ്റ് ചെയ്യണമല്ലോ. ഹോളും നോക്കും. എന്ന് വെച്ചാൽ ഇത് മൂന്നുണ്ടെങ്കിൽ ജീവിതം ഹോളായി എന്നർത്ഥം, ഇനി പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല എന്നർത്ഥം. ഇങ്ങനെയാണത്. അപ്പൊ ആ കാലഘട്ടത്തിനനുസരിച്ചല്ല ഇന്നത്തെ കാലഘട്ടം, ആളുകളുടെ കോൺസെപ്റ്റ് മാറി. മനുഷ്യ മനസ്സ് കണ്ടീഷൻഡല്ല. പക്ഷേ ഇന്ന് നമുക്ക് എന്ത് പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ, നാം ഇന്നത്തെ ജീവിതാനുഭവത്തെ തന്നെ സങ്കല്പിച്ച് സങ്കല്പിച്ച് ഇത് മാത്രമാണ് ജീവിതമെന്നങ്ങോട്ട് ഉറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടോ ഇവിടെ സംഭവിക്കുന്നത് മാത്രമേ നമ്മളിപ്പോ കാണുന്നുള്ളൂ.
ഇനി ഒരടിയും കൂടി നിങ്ങൾ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ സങ്കല്പങ്ങളെല്ലാം വന്നു പോവാൻ കാരണം നമ്മളിലൊരു അനന്തമായ ഈശ്വരന്റെ സാന്നിധ്യമുള്ളതുകൊണ്ട്. മരിച്ച ഒരു ഡെഡ് ബോഡിക്ക് ഇന്നേ വരെ ഒന്നും ചിന്തിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ചിന്തകളിൽ നിന്നല്ല ലോകം തുടങ്ങുന്നത്. ചിന്തകൾക്ക് പോലും ചിന്തിക്കാൻ സാധിക്കുന്നതിന് കാരണം ചിന്തകൾക്കതീതമായൊരു സത്യം നമ്മളിലുണ്ട്. അത് നമ്മൾ ഉൾക്കൊള്ളുന്നതിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. മനുഷ്യ മനസ്സിന് ലോകത്തെക്കുറിച്ചും ചിന്തിക്കാം, അതിന് ഉള്ളിലിരിക്കുന്ന ആത്മശക്തിയെക്കുറിച്ചും ചിന്തിക്കാം. അതുകൊണ്ട് മനുഷ്യർക്ക് മാത്രമാണ് ഭോഗവുമുള്ളത് യോഗവുമുള്ളത്. When you think about your world, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഭോഗത്തിലാണ്. ഭോഗം എന്ന് പറഞ്ഞാൽ പുറമേയുള്ളതുമായി ബന്ധപ്പെട്ടിരിക്കണം. എപ്പോ നിങ്ങൾ അതിനെ വിട്ട് നിങ്ങളിലിരിക്കുന്ന ഈശ്വര ശക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അപ്പോഴത് യോഗത്തിലാണ്. ഉദേതി ലീനാ പ്രഗതി കൽപ്പാതി കൽപ്പാതികാലേ, എത്രയോ കാലമായി മനസ്സിങ്ങനെ ഉദിച്ചും ഉയർന്നും ഇരിക്കുന്നു പറയാണ്. തസ്യാ സംശുദ്ധമംശം കമപിതമതിരോദായകം സത്വരൂപം. എല്ലാ തമസിനും അതീതമായിക്കൊണ്ട്, ചിന്തകൾക്കും അതീതമായിക്കൊണ്ട് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന സത്വരൂപം, അത് തന്നെയാണ് സ്വമഹിമ വിഭവ, അവിടുത്തെ മഹിമയെന്ന് ദദാസി, ആര് ധരിക്കുന്നുവോ, ധൃത്വാ ഉറപ്പിക്കുന്നുവോ, അവനാണ് വൈകുണ്ഠരൂപം അകുണ്ഠം, കുണ്ഠിതമില്ലാത്ത വൈകുണ്ഠരൂപത്തെ കാണുന്നവൻ. അപ്പൊ വൈകുണ്ഠരൂപം എന്ന് പറഞ്ഞാൽ, വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ കുണ്ഠിതമില്ലാത്ത, ദുഃഖമില്ലാത്ത സ്ഥലം. അതെവിടെ തന്നെയാണ്? നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെ, മനസ്സിലല്ല അത്. നിങ്ങൾ ഈ മനസ്സെന്ന് പറയുന്നത് വിദ്യുത്താണ്, നിങ്ങളത് ചിന്തിക്കുന്നില്ല. മനസ്സെന്ന് പറയുന്നത് ചിന്തകളാണ്. ആ ചിന്തകൾക്ക് പോലും ചിന്തിക്കാൻ സാധിക്കുന്നതിന് കാരണം ഉള്ളിലൊരു ചൈതന്യമുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കൂ, നിങ്ങൾ ഒരു സ്ക്രീൻ ഇല്ലെങ്കിൽ ഒരിക്കലും സിനിമ വരില്ല. സിനിമ എന്ന് പറയുന്നത് ഫിലിമാണ്, മനസ്സാണ്. ആ മനസ്സിന് വരണമെങ്കിൽ ആര് വേണം? ഒരു സ്ക്രീൻ വേണം. സ്ക്രീനാണ് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യം. ആ സ്ക്രീനിന് പിന്നിൽ, ഫിലിമിന് പിന്നിലൊരു സ്ക്രീനുണ്ടെന്ന് മനസ്സിലാവണമെങ്കിൽ നാം അല്പനേരം സിനിമയൊന്ന് നിർത്തിവെക്കണം. മനസ്സിലായില്ലേ? നമ്മുടെ മനസ്സിൽ ഈശ്വരന്റെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റാത്തതിന് കാരണം എപ്പോഴും സിനിമ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒന്ന് നിർത്തിവെക്കട്ടെ. നിർത്തിവെക്കണില്ലേ? രാവിലെ അങ്ങോട്ട് എണീറ്റാ തുടങ്ങി, ഇനി കുടുംബകാര്യങ്ങൾ, മകള്, മകൻ, മകൾ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. ആയിരം ചിന്തകളാ മനസ്സിൽ കൂടെ കടന്നു പോണത്.
അത് ചിന്തിക്കുന്തോറും ഓരോരോ ടെൻഷൻ ഇങ്ങനെ കൂടി വരുന്നു. അതാണല്ലോ മനുഷ്യ മനസ്സിന്. ഇടയ്ക്ക് ആ സിനിമയൊന്ന് നിർത്തിവെച്ച് ഇതിന്റെ പിന്നിലൊരു സ്ക്രീനുണ്ട്. അല്ലെങ്കിൽ തമിഴ്നാട്ടുകാർ സിനിമ കാണുന്ന പോലെയാണ്. പണ്ട് MGRന്റെ ഒക്കെ സിനിമ വന്നു കഴിഞ്ഞാലല്ലോ, MGR തോക്കെടുത്താൽ, MGRന്റെ നേരെ ആരെങ്കിലും തോക്കെടുത്താൽ MGRനെ തോക്ക് വയ്ക്കാൻ നിൽക്കുന്ന, വെടിവെക്കാൻ നിൽക്കുന്നവന്റെ നേരെ ഒരു കത്തിയെറിയും. MGRന്റെ ശത്രുവിന്റെ നേരെ കത്തിയെറിയും. അണ്ണന്മാർക്ക് ബോധമില്ല. ആ സ്ക്രീനിലേക്ക് നോക്കി കത്തി എറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എന്തുണ്ടാവും? അവൻ ഈ ശത്രുവിനെയാണ് കാണുന്നത്. പക്ഷെ പൊട്ടുന്നത് സ്ക്രീനാ പൊട്ടുന്നത്. സ്ക്രീൻ പൊട്ടിയ പിന്നെ എന്ത് MGR ഉണ്ട്, പൊട്ടി സിനിമ കഴിഞ്ഞതോടുകൂടി. ഇതുപോലെ നമ്മള് മനസ്സിലെ ചിന്തകളെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലെ ചിന്തകൾ കടന്നു പോകുന്ന അറിയുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിന് പിന്നിലുള്ള ഒരു സ്ക്രീനിനെ കാണുന്നില്ല. അത് കാണണമെങ്കിലോ തത്തേ പ്രത്യഗ്രധാരാധരലളിതകളായാവലീ കേളികാരം ലാവണ്യസേകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം ലക്ഷ്മീ നിശങ്കലീലാ നിലയനമമതസ്യന്ത സന്തോഹമന്ദ സിഞ്ചിൽ സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ.